ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creationsിലേക്ക് സ്വാഗതം. ഇതാ ഇതേപോലത്തെ തുണിക്കവറുകളുണ്ടല്ലോ, തുണിക്കവർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ തുണിക്കവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതേപോലത്തെ ഒരു സ്പോഞ്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കൊണ്ട് നമുക്ക് ഒരു പൂക്കൾ പൂ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ തന്നെ ഞാൻ ഒന്ന് ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് വീതി കുറച്ച് ചെറിയ പൂക്കളുണ്ടാക്കിയാൽ മതി കേട്ടോ. ഇത്രയും വീതിയിൽ വേണ്ട, ഇത്രയും വീതി ഞാൻ എടുക്ക ഇത്രയും എടുക്കുന്നില്ല. അല്ലേ ഇത്ര ഇത് നമുക്ക് വേണ്ട. ഇത്രയും വീതിയിലുള്ള ഒരു പീസ് ഞാനിങ്ങനെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തു. വീണ്ടും ഒന്നും കൂടി ഒന്ന് നമുക്ക് മടക്കി കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തു. മടക്കി കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എപ്പോഴും ഞാൻ ചെയ്യുന്ന പോലെ തന്നെ വളരെ ചെറുതായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇത് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്യാം. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ കട്ട് ചെയ്തു. അങ്ങനെ തന്നെ നമുക്ക് ഇതും ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ നമുക്കിതും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതും ഇതുപോലെ തന്നെ നമുക്കൊരു പീസ് എടുത്ത് നമുക്കിതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ സാധനങ്ങൾ ഇതെല്ലാം നമുക്ക് ഇതേപോലത്തെ സ്പോഞ്ചുകളെല്ലാം നമുക്ക് കളയാതെ നമുക്ക് ഭംഗിയുള്ള ഡെക്കറേഷൻ ഉണ്ടാക്കി എടുത്ത് വയ്ക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മൾ ഇത് കട്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ ഇപ്പം അത് കട്ട് ചെയ്തില്ലേ, ഇത് കട്ട് ചെയ്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ചെറുതായിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം. ഇതാ ഇത് രണ്ടും ഇതേപോലെ കട്ട് ചെയ്തു. ഇത് നമുക്ക് അല്പം ഫെവി ബോണ്ട് ഉപയോഗിച്ച്, ഫെവി ബോണ്ടോ എന്താ ഗ്ലൂ ഗണ്ണോ എന്താണെന്ന് ഉപയോഗിച്ച് നമുക്കിതേപോലെ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ഈർക്കിലയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഈർക്കിലയായാലും മതി, അല്ലെങ്കിൽ നൂൽക്കമ്പി എടുക്കണമെന്നുണ്ടെങ്കിൽ നൂൽക്കമ്പി എടുക്കാം കേട്ടോ. അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് ഞാനതൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമുക്കിതിങ്ങനെ ചുറ്റിയെടുക്കണം. ഇതേപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഒരേപോലെ തന്നെ ചുറ്റിയെടുക്കണം കേട്ടോ. ഇത് മാറിപ്പോകരുത്. അടിവശവും മേൽവശവും ഒരുപോലെ തന്നെ ഇരിക്കണം. മാറിപ്പോകാത്ത വിധത്തിൽ നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. ഇതാ ഇത്രയും ഞാൻ ചുറ്റിയുള്ളൂ. ഇത്ര ഇത് ഇത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗമാണ് ഞാൻ ചുറ്റിയേക്കുന്നത് കേട്ടോ. ഇത്രയും ഞാനൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതൊന്ന് ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇത്രയും ഞാൻ ചുറ്റിയെടുത്തത് ഇതിലേക്ക് ഞാനൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇത് രണ്ട് എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകാത്ത വിധത്തിൽ നമുക്കിതേപോലെ ഇരിക്കണം. അതിന് ശേഷം ഇത് നമ്മളെടുത്ത് അതിൻ്റെ പുറത്തൂടെ നമുക്ക് വീണ്ടും നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കണം. ഇത് ഒന്ന് ഒട്ടിച്ച് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ പുറത്തൂടെ നമുക്കിതൊന്ന് ഒട്ടിച്ച് ചുറ്റി കൊടുക്കാം. ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് തന്നെ വേണം കേട്ടോ ഇതിങ്ങനെ ചുറ്റി കൊടുക്കാനായിട്ട്.
ഇത് ഇതേപോലെ ചുറ്റി ചുറ്റി എടുക്കാം. ഇത് ഞാൻ ഇതേപോലെ തന്നെ ഞാനിങ്ങനെ ചുറ്റിയെടുത്തത് ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ഞാൻ ഇത് ഇത്രയുള്ള പൂക്കൾ മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ നമുക്കെടുക്കാം. അതിനേക്കാളും വലിയ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് വീണ്ടും നമുക്ക് ഇത് ചുറ്റി കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും വട്ടത്തിൽ ഞാനിതിങ്ങനെ ഒന്ന് നിർത്തുവാണ്. ഇനി ഈ വട്ടത്തിൽ തന്നെ ഞാൻ ഇതേപോലെ ചുറ്റിയെടുത്തത് നിർത്തുവാണ് കേട്ടോ. അങ്ങനെ ഇതേപോലെ നമുക്ക് പൂക്കളുണ്ടാക്കിയെടുക്കാം. അതിൻ്റെ പുറത്തൂടെ ഞാൻ വീണ്ടും ഇതേപോലെ തന്നെ ഈ റോസ് തന്നെ വീണ്ടും ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതിൻ്റെ പുറത്തൂടെ തന്നെ റോസും ഞാൻ ഇതേപോലെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഞാൻ ഇതേപോലെ പശ തൂത്തതിന് ശേഷമാണ് കേട്ടോ ചുറ്റുന്നത്. കണ്ടോ, ഇതേപോലെ നമുക്ക് പൂക്കളുണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട്, വളരെ എളുപ്പം സിമ്പിളായിട്ട് നമുക്കിതേപോലെ ഇതൊന്നും കളയാതെ, ഒരു സാധനവും നമുക്കിതേപോലെ കളയാതെ നമുക്ക് മനോഹരമായിട്ടുള്ള പൂക്കൾ, ഇത് വെറുതെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട. നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ തുണി കവറുകൾ കാണും, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ മതി. പിന്നെ അതുപോലെ ഇങ്ങനത്തെ സ്പോഞ്ചുകളും കാണും. ആ സ്പോഞ്ചൊക്കെ ഉപയോഗിച്ച് നമുക്കിതേപോലെ വളരെ സിമ്പിളായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളായിട്ടും വളരെ മനോഹരമായിട്ടുള്ള പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ നിങ്ങളും ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ നല്ല ഭംഗിയോടുകൂടി ഉള്ള പൂക്കൾ നമുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ വെള്ള തന്നെ മതി, ഇത് റോസ് പുറത്ത് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ള തന്നെ സ്പോഞ്ച് തന്നെ ഉപയോഗിച്ച് ചുറ്റി കംപ്ലീറ്റ് ആക്കിയാൽ മതി. ഇതിപ്പോൾ സ്പോഞ്ചല്ല, ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആദ്യം റോസ് എടുത്തു, അതിന് ശേഷം സ്പോഞ്ച് വെച്ചതിന് ശേഷമാണ് ഇത് ചെയ്തത്. ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഇതേപോലെ ഒരു കവറിൻ്റെ വലിയ ഭാഗം നമ്മൾ മുറിച്ച് നമുക്കിതിലേക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇങ്ങനെയെന്ന് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇതേപോലെ ചുറ്റിനും നമ്മളിത് തൂത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കാരണം ഇത് വീതിയിലുള്ള ചുറ്റിൽ ചുറ്റ് നമുക്ക് വീതിയിലാണല്ലോ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് എല്ലാ വശത്തും നമ്മളിതേപോലെ ഗ്ലൂ ഗൺ തൂത്തതിന് ശേഷം വല്ല ഫെവി ബോണ്ടോ പശ, എന്ത് പശയാണെന്ന് വെച്ചാൽ പശ തൂത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഇതൊന്നിങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. ഇതേപോലെ ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇത് പിരിച്ചിങ്ങനെ എടുക്കാം. എടുത്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ തന്നെ നമുക്ക് വേറൊരു കവറെടുത്ത് നമുക്ക് ഇതേപോലെ ചുറ്റി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതേപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേറൊരു കവറെടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതാ ഇതേപോലെ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കുണ്ടാക്കാം. നടുക്ക് ഇപ്പോൾ ഇത് തന്നെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നടുക്ക് നിങ്ങളെ കാണിച്ച പോലെ ഇതാദ്യം നടുക്ക് ഇത് വെച്ചു, അതിന് ശേഷം ഇത് ഉണ്ടാക്കി, പിന്നെ റോസ് എടുത്തു. ഇത് തന്നെ നടുക്ക് വെച്ചതിന് ശേഷം ചുറ്റിനും റോസ് കൊടുത്തിട്ട് ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് ഇതെല്ലാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് നമ്മുടെ വീടൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ടുള്ള പൂവല്ലേ ഇത്, കണ്ടോ? ആർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിലേക്കും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. Thank you.